സിവിൽ സർവീസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കോച്ചിങ് ഈ ട്രെയിനിങ് അക്കാഡമി ചെല്ലുന്ന സമയത്ത് എനിക്കൊരു ഓഫർ ലെറ്റർ കിട്ടി. കേരള PSC ഞാൻ 8 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു പരീക്ഷ, ജലഗതാഗത വകുപ്പിൽ പിയൂണായിട്ട് എന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഓഫർ ലെറ്ററാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച ഇതാണ്, ഞാൻ എത്രയധികം മുന്നോട്ട് വന്നു എന്ന് ഒരുപക്ഷെ കേരള PSCക്ക് പോലും മനസ്സിലായിട്ടില്ല. ഞാൻ അവരുടെ തന്നെ പല പരീക്ഷകളിലും റാങ്ക് മേടിച്ച് മുന്നോട്ട് മുന്നോട്ട് വരികയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ എടുത്ത എഫർട്ട്സ്, പലതരത്തിലുള്ള പരീക്ഷകൾ എഴുതുക, പലതരത്തിലുള്ള ഇൻ്റർവ്യൂസിന് അപ്പിയർ ചെയ്യുക, വീണ്ടും വീണ്ടും എന്നെ സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റീസ് എന്നേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊരു എന്താണ് ഒരു കരിസ്മാറ്റിക് കണ്ടൻറ്റോ അല്ലെങ്കിൽ ഒരു ആക്ട് ഓഫ് ഒരു അനദർ എന്താണ് ഒരു വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലക്ക് ഫാക്ടറോ ഒന്നും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടില്ല. ഇപ്പോൾ പുസ്തകങ്ങൾ എഴുതുന്നു, അത് എൻ്റെ സർവീസ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എഴുതുന്നു, പബ്ലിക് ഫങ്ഷൻസിൽ പങ്കെടുക്കുന്നു, ആളുകളോട് ഇൻട്രാക്ട് ചെയ്യുന്നു, കുട്ടികൾക്ക് വേണ്ടി walk with civil servant free civil service training program നടത്തുന്നു. ഇതൊക്കെ എനിക്ക് കിട്ടാതെ പോയ കാര്യങ്ങൾ ഞാൻ ആളുകൾക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. അല്ലാതെ HowDidYou എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's just my duty to the mankind, that's all.